കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ആദിവാസി സ്ത്രീക്ക് ഓടുന്നതിനിടയിൽ വീണ് പരിക്ക്. നിലമ്പൂർ പോത്തുകൽ അപ്പൻകാപ്പ് നഗറിലെ മൂപ്പൻ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ രമണിക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് പതിനഞ്ചോടെ അപ്പൻകാപ്പ് നഗറിലെ ലൈബ്രറിക്ക് സമീപമാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പേരക്കുട്ടിക്ക് അസുഖമായതിനാൽ ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് ആക്രമണം.
ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴാണ് അമ്മക്കിങ്ങനെ സംഭവിച്ചത്. കുഞ്ഞിനായിട്ട് മാർക്കിൽ പോയി വന്നപ്പോൾ ഞങ്ങൾ ആന ഓടിച്ചതാണ്.
ആന വഴിയിൽ നിൽക്കുകയാണ്.
ആന വഴിയിൽ നിൽക്കുകയായിരുന്നു.
അപ്പോൾ വന്നപ്പോൾ കുടുങ്ങി. അങ്ങോട്ട് ഓടിയതാണ്. അതോ കുത്തി മറിഞ്ഞ് ആനയുടെ മുന്നിൽ തന്നെ വീണു.
കുട്ടിയുമായി ഓടുന്നതിനിടയിലാണ് വീണത്. ഇവരെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.